ഹായ് കൂട്ടുകാരെ, ഒരു പ്രത്യേക കാര്യം നിങ്ങളെയൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ കേരളത്തിൽ കൂടുതൽ ആളുകളും ചോറ് കഴിക്കുന്ന ആൾക്കാരാണ്. നമ്മളൊരുപാട് ചോറ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ഈ അരിയൊക്കെ വാങ്ങിക്കുമ്പോൾ പലരും പല കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ചോറ് ഇവിടെ കൊടുന്നിട്ടുള്ളത്. ഇത് ഞാൻ ഉണ്ടാക്കിയതല്ല, ഇതിവിടെ അടുത്തുള്ള ഒരു സ്ഥലത്ത് ഒരു കുറച്ചധികം ക്വാണ്ടിറ്റി ചോറുണ്ടാക്കിയപ്പോൾ അവിടുന്ന് കുറച്ച് ബാക്കി വന്ന ചോറ് ഞങ്ങളുടെ തൊട്ട തറവാട്ടിൽ പിന്നെ കോഴികളുണ്ട്, അപ്പോൾ അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ ഈ ചോറ് കോഴിക്ക് കൊടുത്തിട്ട് ധാരാളം ചോറ് തിന്നണ കോഴിയാണ്. പക്ഷേ ഈ കോഴി അത് തൊടുന്നേ ഇല്ല, ഒറ്റ കോഴിയും ഈ ചോറ് കഴിച്ചില്ല. അപ്പോഴാണ് നമ്മളിത് നോക്കിയത്, ഇതിൻ്റെ ഒരു രൂപം കണ്ടപ്പോൾ എന്താണ് എന്നുള്ള ആ ഒരു സംഭവം ഞങ്ങളൊന്ന് നോക്കി. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഞങ്ങളൊന്ന് എടുത്തു നോക്കി, എന്തുകൊണ്ട് കോഴി ഇത് കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴാണ് നമ്മൾ ആകെ ഞെട്ടിപ്പോയി ഇത് കണ്ടിട്ട്. ഇത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ശരിക്കുള്ള അരിയല്ല, വേറെന്തോ അരി പോലെ നമ്മൾ ചൈനയിൽ ഉണ്ടാക്കുന്ന ഡ്യൂപ്ലിക്കേറ്റ് അരി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ, അതുമാതിരിയുള്ള എന്തോ സംഭവം. ഇത് എവിടുന്ന് വരുന്നതാ എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ അങ്ങനത്തെ ഒരു സാധനമാണ് ഇതുള്ളത്. ഞങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ സാധാരണ അരി ചോറ് കയ്യിലെടുത്തിട്ട് ഉരുട്ടി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, കുറച്ച് നേരം ഇങ്ങനെ അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ അതൊരു ഉരുളയാവും. പക്ഷേ ഈ അരി നിങ്ങൾ നോക്കൂ, ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാനിങ്ങനെ ഒരു പിടി അരി എടുത്തിട്ടുണ്ട്. ഇത് ഞാനിതാ നല്ല പ്രസ് ചെയ്ത് പിടിക്കുകയാണ്. അപ്പോൾ അതിലത്തെ വെള്ളം, ഇതൊരുപാട് വെള്ളം കുടിച്ചിട്ട് ഇതാ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ വാർത്ത അരിയിൽ ഇങ്ങനെ വെള്ളം ഉണ്ടാവില്ല. നോക്കിക്കോ, ഇതാ ഒട്ടിപ്പിടിക്കാതെ ഇതാ ഇത് നമ്മൾ ഈ തെർമോക്കോളൊക്കെ ഉണ്ടാവില്ലേ, തെർമോക്കോള് നമ്മൾ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ച പോലെ, അതേപോലെ തന്നെ തെർമോക്കോളിൽ വെള്ളം കയറുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇതിൽ വെള്ളം. ഇതാ വാർത്ത ചോറാണ് ഇതാ വെള്ളം, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. വാർത്ത ചോറിന് വെള്ളം ഇതാ പിടി ഉരുളാവണില്ല, ഇത് വിട്ടു പോവുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾ നോക്ക്, ഒരരി എടുത്തിട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കണ്ടോ, ഇത് ആ പൊടിയണില്ല. ഇതാ ഇതേപോലെ നിൽക്കുക. നമ്മളിങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ആ അരി പിന്നെ കാണൂല. ഇത് കണ്ടില്ലേ, ഇങ്ങനെയാണുള്ളത്. അപ്പോൾ ഈ അരി നമ്മൾ വാങ്ങുമ്പോൾ ഇങ്ങനത്തെ അരി അല്ലെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ക്യാൻസർ ഭയങ്കര കൂടുതലാണ്. ഒരു 10 വീട് എടുത്തു കഴിഞ്ഞാൽ ഒരു 2 വീട് ക്യാൻസർ രോഗിയെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതേമാതിരിയുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവിധ അസുഖങ്ങളും നമുക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അരി വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു പുതിയ അരി നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം, ഇത് ചോറ് നമ്മൾ കഴിക്കുന്നതിൻ്റെ മുന്നേ ഇത് ശരിക്കുള്ള അരിയാണോ എന്നുള്ളത് നമ്മൾ നല്ല ശ്രദ്ധിച്ചതിന് ശേഷം ഇത് കഴിക്കാവുള്ളൂ. ഈ ഒരു സംഭവം ഇത് വാങ്ങി കഴിക്കുന്ന പല ആളുകളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ശരിക്കുള്ള ചോറാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇതിപ്പോൾ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ ഇത് കുറച്ച് ഭാഗം ഇങ്ങനെ പൊങ്ങിക്കിടക്കും, കുറച്ച് ഭാഗം അടിയിൽ പോവും, ബാക്കിയൊക്കെ ഇങ്ങനെ മേലെ ഇങ്ങനെ പൊങ്ങിക്കിടക്കും. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാ ഞാനിപ്പോൾ വേറൊരു ചോറ് എടുത്തിട്ട് അമർത്തിയിട്ടുണ്ട്. ഇതാ അതേപോലെ കിടക്കണം കണ്ടോ. ഇതാ ഒരു മാറ്റവും വരുന്നില്ല, ഇതേപോലെ തന്നെയാണ് ഇത് കിടക്കുന്നത്. ഇനി നമുക്കിത് വെള്ളത്തിലിട്ടിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാ പൊന്തി വരുന്നത് നിങ്ങൾക്ക് കാണാം. വെള്ളത്തിൻ്റെ മുകളിൽ എത്രമാത്രം ക്ലിയർ ആവുന്നുണ്ടെന്ന് അറിയില്ല. ഇതാ പൊങ്ങി കിടക്കണു. ഇത് ഞാനിപ്പോൾ വളരെ കുറച്ച് അരിയേ ഇട്ടിട്ടുള്ളൂ, ചോറേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതാ പൊങ്ങി കിടക്കണം. നമ്മൾ സാധാരണ ഉള്ള ഇതാ കണ്ടില്ല, നിങ്ങൾക്കിപ്പോൾ ക്ലിയറായിട്ട് കാണാൻ തോന്നുന്നുണ്ട്. ഇതാ ഇത് കുറേ ക്വാണ്ടിറ്റി ഇടുമ്പോൾ ഒരുപാട് അരി പുറത്ത് പൊങ്ങി കിടക്കുന്നുണ്ടാവും വെള്ളത്തിൻ്റെ മേലെ. അപ്പോൾ ഇതിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന, സാധാരണ നമ്മൾ അരി ചോറ് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് പോകും, മേലെ ഒരു അരി പോലും ഇതുപോലെ പൊന്തി കിടക്കൂല. അങ്ങനെയാണ്. അത് മാത്രമല്ല, ഇതിപ്പോൾ 2 ദിവസമായിട്ട് പ്ലാസ്റ്റിക് കവറിൽ ഇരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ 2 ദിവസമായിട്ട് ഞാനിത് പ്ലാസ്റ്റിക് കവറിൽ വെച്ചതാണ്. ഇതുവരെയും ഇതിന് ഒരു പിന്നെ സാധാരണ നമ്മൾ അരി ഇങ്ങനെ ഒരു പശ പോലായിട്ട് ഒരു ഇങ്ങനെ വലിഞ്ഞ് നൂല് പോലെ വരും. 2 ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ അരിയുടെ ഷേപ്പും പോവും. ഇത് ഒന്നും ആയിട്ടില്ല. അതാ 2 ദിവസമായിട്ട്. പിന്നെ അതേപോലെ ഇപ്പം നാട്ടിലെ ഒരു ക്ലൈമറ്റിൽ പറഞ്ഞാൽ ഒരു തരം പിറുക്കകളുണ്ട്, ചെറിയ ചെറിയ പ്രാണികൾ, അത് വന്നിട്ട് നിറയും. പക്ഷേ ഇതിൽ ഒരു ഉറുമ്പോ അല്ലെങ്കിൽ ഒരു പ്രാണിയോ ഒന്നും ഇത്രയും ഈ 2 ദിവസമായിട്ട് ഞാനിവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്നിട്ടും ഇത് വന്നില്ല. ഞാൻ 2 ദിവസം നിങ്ങൾ വിചാരിക്കും എന്തിനാ അപ്പോൾ 2 ദിവസം ഞാൻ സൂക്ഷിച്ചതെന്നുള്ളത്. പക്ഷേ ഇത് ഞാൻ ഇതിൻ്റെ ക്വാളിറ്റി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിതിവിടെ സൂക്ഷിച്ച് വെച്ചത്. 2 ദിവസം കഴിഞ്ഞിട്ടും ഒരു മണവ്യത്യാസമോ ഒന്നുമില്ല. ഇതായിട്ട് കിടക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പുതിയ അരികളൊക്കെ വാങ്ങുമ്പോൾ നന്നായി ശ്രദ്ധിച്ചിട്ട് ഒരു പ്രാവശ്യം വെച്ച് നോക്കി അത് ചോറ് തന്നെ ആണോ എന്ന് ഉറപ്പിച്ചതിന് ശേഷം നിങ്ങളത് കഴിക്കുക. 2 കിലോ അരി വാങ്ങിയിട്ട് അത് കളയേണ്ടി വന്നാലും കുഴപ്പമില്ല, അത് കഴിക്കരുത്. നല്ലോണം ശ്രദ്ധിക്കുക. നമ്മുടെ ആരോഗ്യം നമ്മുടെ ഭക്ഷണത്തിനെയും കൂടി ആശ്രയിച്ചിട്ടാണുള്ളത്. അപ്പോൾ നന്നായിട്ട് നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ള ആളുകൾക്ക് ഈ അറിവ് ലഭിക്കാൻ വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you.